പരിശുദ്ധമായ അൾത്താരയിൽ കയറി സാക്ഷ്യം പറയാൻ എന്നെ അനുവദിച്ച പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഞാൻ 1000 കോടി നന്ദികൾ അർപ്പിക്കുന്നു. എൻ്റെ പേര് മേരി, ഇതെൻ്റെ ഭർത്താവ് ജോബി, ഇതെൻ്റെ മക്കൾ ഫെലിക്സ്, ജൊവാന, ഇവാന. ഞാൻ 2019 ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. ആ സമയത്ത് ഞാനൊരു നേഴ്സാണ്. ആ സമയത്ത് ഞാൻ OET prepare ചെയ്യാൻ വേണ്ടി ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിക്കാൻ പോകുന്ന സമയത്താണ് ഞാൻ അവിടെ അടുത്തുള്ളൊരു പള്ളിയിൽ നിന്ന് എനിക്ക് ഈ കൃപാസനം പത്രം കിട്ടുന്നത്. അത് വായിച്ച ഉടനെ എനിക്ക് ഇവിടെ വരണമെന്നായി. എന്തോ ഒരു ഉടമ്പടി എന്നുള്ള പുതിയൊരു വാക്കൊക്കെ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കരമായി എന്തോ ഒരു വരണമെന്നുള്ള ഒരു പ്രത്യേകമായ ഒരു താല്പര്യം വന്നു. അങ്ങനെ ഞാൻ വീട്ടിൽ ചെന്ന് പറഞ്ഞപ്പം ഇവരെല്ലാവരും സമ്മതിച്ച് അങ്ങനെ ഒരു ദിവസം ഇവിടെ വന്നു. ഞാൻ ഉടമ്പടിയിൽ നിയോഗം വെച്ചിരുന്നത് ഒന്ന് OET പാസ്സാവാനായിരുന്നു. പക്ഷേ OETയിൽ എനിക്ക് ആദ്യം ആ സമയത്ത് ഞാൻ ഓൾറെഡി ഡേറ്റ് എടുത്തിട്ടായിരുന്നു OET എനിക്ക് വേണ്ടി വെച്ചിരുന്നത്. ആ ആദ്യത്തെ OET എക്സാമിൽ എനിക്ക് റൈറ്റിങ്ങും റീഡിങ്ങും B കിട്ടി, listening C+, speaking C ആയിപ്പോയി. എനിക്ക് സ്പീക്കിങ് വളരെ ബുദ്ധിമുട്ടുള്ള ഒരാളായിരുന്നു. രണ്ടാമത് ഞാൻ അതുപോലെ തന്നെ നിയോഗം വെച്ച് വീണ്ടും ഞാൻ OETക്ക് പ്രിപ്പയർ ചെയ്തു. അപ്പോഴും എനിക്കതുപോലെ തന്നെ സ്പീക്കിങ് C+ ആയി, ബാക്കിയെല്ലാം സെയിം സ്കോർ തന്നെ. അപ്പോൾ സ്പീക്കിങ് കിട്ടാതെ ഒരിടത്തോട്ടും പോകാൻ പറ്റത്തില്ല. അങ്ങനെ വന്നപ്പോൾ എനിക്ക് പിന്നെ അത് റിപ്പീറ്റ് ചെയ്യാനുള്ള സാമ്പത്തിക സ്ഥിതി ഇല്ലാത്തതുകൊണ്ട് ഞാൻ OET drop ചെയ്തു. ഇനി കുറച്ച് കഴിഞ്ഞ് ചെയ്യാം എന്ന് വിചാരിച്ചു. അങ്ങനെ ഇരുന്നപ്പം എൻ്റെ മോന് 3 വയസ്സ് ആയിരുന്നു ആ 2019. അപ്പോൾ അവൻ്റെ കാല് നല്ല വളവായിരുന്നു. എല്ലാവരും ചോദിക്കുമായിരുന്നു എന്താ ഇങ്ങനെ വളഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഞാനത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചപ്പം ഡോക്ടർ പറഞ്ഞു അവന് വൈറ്റമിൻ ഡിയുടെ കുറവുണ്ട് ബ്ലഡ് ചെക്ക് ചെയ്തപ്പം, അപ്പോൾ അതിൻ്റെ സിറപ്പ് കൊടുക്കണം, കൂടാതെ സ്പെഷ്യലായിട്ടുള്ള എക്സസൈസ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ഞാനത് ചെയ്യാൻ എക്സസൈസ് ചെയ്യുമ്പോൾ ഇവൻ ഒട്ടും സമ്മതിക്കത്തില്ല, ഭയങ്കര വഴക്കായിരുന്നു ആ സമയത്ത്. കാല് തട്ടി മാറ്റും, പിന്നെ മെഡിസിൻ കൊടുക്കുമ്പോൾ അത് തുപ്പിക്കളയും, ഒരു തുള്ളി പോലും ഇറക്കത്തില്ല. അങ്ങനെ വന്നപ്പോൾ ഞാൻ ഉടമ്പടിയിൽ അവൻ്റെ കാര്യം നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു, കാലിൻ്റെ വളവ് മാറ്റാൻ. ഞാൻ മാതാവിനോട് പറഞ്ഞു ഞാൻ ഇനി മെഡിസിനും കൊടുക്കില്ല, എക്സസൈസും ചെയ്യിപ്പിക്കത്തില്ല, കാരണം അവനിതൊന്നും സമ്മതിക്കുന്നുമില്ല. അപ്പം മാതാവ് തന്നെ മാറ്റിത്തരണമെന്ന് പറഞ്ഞു. ഇപ്പം അവന് ഒരു കുഴപ്പമില്ല. അന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു ഇത് കൂടാൻ ചാൻസ് ഉണ്ട്, അങ്ങനെ കൂടിക്കഴിഞ്ഞാൽ സ്പെഷ്യൽ ഷൂ ഒക്കെ ഇടണം, പിന്നെ അവന് ഓടാനോ ചാടാനോ ഒന്നും പറ്റില്ല എന്ന് പറഞ്ഞു. ഇപ്പം അവന് എപ്പോഴും ഓട്ടവും ചാട്ടവും മാത്രമേ ഉള്ളൂ, ഒരു കുഴപ്പമില്ല. വേറെ ഒരു മെഡിസിനും ഞാൻ ചെയ്തിട്ടില്ല, ഉടമ്പടി നിയോഗം വെച്ചത് മാത്രമേ ഉള്ളൂ.
അങ്ങനെ അത് മാറിക്കിട്ടി. മാതാവിൻ്റെ സഹായം കൊണ്ട് ആണെന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നത്. പിന്നെ അവന് കഴുത്തിന് ചുറ്റും ചെറിയ മുഴകൾ പോലെ വന്ന് കണ്ടു. അത് കണ്ടപ്പോൾ ഞാൻ അതും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചു. അത് കാണിച്ചപ്പോഴത്തേനും doctor full body just check ചെയ്തപ്പം അവൻ്റെ ലിംഫ് നോട്ട്സിൻ്റെ എല്ലാ സ്ഥലങ്ങളിലും ചെറുതായിട്ട് എൻലാർജ്മെൻ്റ് ഉണ്ട്. അപ്പോൾ അങ്ങനെ വന്നപ്പം അത് എന്താണെന്ന് അറിയത്തില്ല. അതുകൊണ്ട് അവർ ബ്ലഡ് ചെക്ക് ചെയ്തപ്പോൾ HB കുറവാണെന്ന് പറഞ്ഞു. അതിനുള്ള സിറപ്പ് കൊടുത്തിട്ട് ഇത്ര ദിവസം കഴിഞ്ഞ് വരാൻ പറഞ്ഞു. അത് ചെന്നപ്പോഴത്തേനും അത് HB ഒക്കെ നോർമലായി. പക്ഷേ അവൻ്റെ ആ മുഴകൾ അതുപോലെ തന്നെ നിൽപ്പുണ്ട്, ചെറിയ ഒരു സ്വെല്ലിങ് പോലെ എല്ലായിടത്തും. അപ്പം അവർക്ക് എന്താണെന്ന് മനസ്സിലാവാത്തതുകൊണ്ട് അവർ പിന്നെയും ബ്ലഡുകൾ ചെക്ക് ചെയ്യുന്നു. കൊച്ചാണെങ്കിൽ ഭയങ്കര വഴക്കുള്ള കൊച്ചായിരുന്നു ആ സമയത്ത്. അവൻ എപ്പോഴും കരച്ചിലും ബഹളവും. അങ്ങനെ വന്നപ്പോൾ ഞാൻ ഈ കാലിൻ്റെ വളവ് മാറിയത് എൻ്റെ മനസ്സിലുള്ളത് കൊണ്ട് ഞാൻ അതുപോലെ തന്നെ വന്നിട്ട് മാതാവിനോട് വീട്ടിൽ വന്ന് ഞങ്ങളുടെ രൂപമൊക്കെ ഇരിക്കുന്നിടത്ത് വന്നിട്ട് പറഞ്ഞു, ഇനി ഞാൻ കൊണ്ടുപോകത്തില്ല ഹോസ്പിറ്റലിൽ, മറ്റേ കാലിൻ്റെ വളവ് മാറ്റി തന്നതുപോലെ തന്നെ ഇതും എനിക്ക് മാറ്റി തരണമെന്ന് പറഞ്ഞു. അത് ഞാൻ പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ല. പക്ഷേ ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേനും അത് മാറി. ഇപ്പം അവൻ അങ്ങനെ ഒരു അത് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ഒരു മുഴകളോ അല്ലെങ്കിൽ ഒരു സ്വെല്ലിങ്ങോ ഒന്നും വന്നിട്ടില്ല. പിന്നെ എൻ്റെ ഭർത്താവിന് മാർക്കറ്റിംഗ് ഫീൽഡിലായിരുന്നു ജോലി. ഞങ്ങൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും നടന്നു പോകണമെങ്കിൽ ആ ഒരു സാലറിന്നേ പറ്റത്തുള്ളായിരുന്നു. പക്ഷേ അങ്ങനെ പോയപ്പം പുള്ളിയുടെ ജോലിക്കൊരു പ്രോബ്ലം വന്നു തുടങ്ങി. ശരിക്കും ടാർജറ്റ് അച്ചീവ് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ ആ ജോലിയിൽ ഒത്തിരി പ്രോബ്ലംസ് വന്നപ്പം ഞാനിവിടെ വന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടെ വന്ന് പ്രാർത്ഥിച്ച് നിയോഗം വെച്ചിരുന്നു. ഞങ്ങൾക്കൊരു വരുമാനത്തിനുള്ളൊരവസ്ഥ. എനിക്ക് നേഴ്സിംഗ് ജോലിക്ക് പിന്നെ പോകാൻ പറ്റുന്നില്ല. കാരണം എൻ്റെ അമ്മയ്ക്ക് ഫിറ്റ്സ് വരും, പിന്നെ സോഡിയം കുറഞ്ഞു വരും. അതെല്ലാം ഈ OET ഒക്കെ പോയി കഴിഞ്ഞ് OET ചെയ്യാൻ പറ്റാതിരുന്ന ആ കാലം തൊട്ടാണ് എനിക്കിതെല്ലാം സംഭവിച്ചു തുടങ്ങിയത്. അപ്പോൾ എനിക്ക് തോന്നി എനിക്ക് ദൈവം OET തരാതിരുന്നത് എൻ്റെ അമ്മേനെ നോക്കാൻ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പം ജോസഫ് അച്ഛൻ അന്നൊക്കെ 2019 ധ്യാനത്തിൽ പറയാം, നിങ്ങൾക്കൊരു കാര്യം പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും നിങ്ങൾ ഉടമ്പടി നിബന്ധനകൾ കറക്റ്റായിട്ട് പാലിച്ചിട്ടും കിട്ടിയില്ലെങ്കിൽ അത് നിങ്ങളുടെ വേറെന്തോ കാണാൻ വേണ്ടിയാണെന്ന് നിങ്ങൾ വിചാരിക്കണമെന്ന്. അപ്പം ഞാൻ അന്ന് അങ്ങനെ മനസ്സിനെ സമാധാനിപ്പിച്ചു, എനിക്ക് OET കിട്ടാത്തത് കാരണം ചെറിയൊരു 0.5 സ്കോറിനാണ് പോയത്. അപ്പം അങ്ങനെ കിട്ടാതിരുന്നപ്പം ഞാൻ വിചാരിച്ചു പിന്നെ എനിക്കത് ചെയ്യാനും പറ്റുന്നില്ല, പൈസ ഇല്ലാത്തതുകൊണ്ട് പിന്നെ എനിക്കത് ചെയ്യാനും പറ്റുന്നില്ല. അങ്ങനെ വന്നപ്പോൾ ഞാൻ ഓർത്തു ഇനി ഞാൻ എഴുതുന്നില്ല, മമ്മീനെ നോക്കാൻ ആരുമില്ല. അപ്പം അങ്ങനെയുള്ളത് കൊണ്ട് ഫിറ്റ്സ് വന്ന് ഇടയ്ക്കിടയ്ക്ക് വീഴും. അങ്ങനെയുള്ള ഒരാളെ നമുക്ക് ആരെ ഏൽപ്പിച്ചിട്ട് പോകാൻ പറ്റത്തില്ല. അങ്ങനെ എൻ്റെ അമ്മയാണ്. അപ്പം അങ്ങനെയുള്ളത് കൊണ്ട് ഞാൻ പിന്നെ ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു വരുമാന മാർഗം വേണം, വാടക കൊടുക്കണം, എല്ലാ കാര്യങ്ങളും ചെയ്യണം. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞങ്ങൾക്കൊരു സംരംഭം തുടങ്ങാനുള്ള ഒരു ഐഡിയ എൻ്റെ ഹസ്ബൻഡിന് ദൈവം തന്നെ കൊടുത്തതാണ് അത്. കാരണം ഞങ്ങളുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ഒരു ഫുഡിൻ്റെ, അതായത് സ്നാക്സ് യൂണിറ്റ്, ഉണ്ണിയപ്പം, നെയ്യപ്പം, അങ്ങനെ ട്രഡീഷണലായിട്ടുള്ള ഈ പലഹാരങ്ങൾ ഉണ്ടാക്കാനുള്ള ഒരു സ്നാക്സ് യൂണിറ്റ് പോലെ. അത് ആദ്യം വീട്ടിൽ തന്നെ ചെറുതായിട്ട് തുടങ്ങി. പിന്നെ ഞങ്ങൾ കടയിട്ടു. ആ കടയിട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾക്ക് അത് കുറച്ച് നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ നല്ല രീതിയിൽ തന്നെ കുറേ 2-3 വർഷം ഞങ്ങൾ ആദ്യം നിന്ന് വരുമാനത്തോടെ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് വീട് സ്ഥലം ഇല്ല എങ്കിലും ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നടന്നുപോയി. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ പ്രഗ്നൻ്റായി. മൂന്നാമത്തെ പ്രഗ്നൻ്റ് ആയപ്പോൾ എനിക്ക് പിന്നെ ഉടമ്പടി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല. കാരണം കുറേ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അത് ആ ഉടമ്പടി എനിക്ക് അവിടെ വെച്ച് നിർത്തേണ്ടതായിട്ട് വന്നു. അങ്ങനെ വന്നപ്പം ഞാൻ പിന്നെ കൊറോണ ടൈമായിരുന്നു. എൻ്റെ ആത്മീയതയിൽ ഞാൻ ആ ഉടമ്പടിയിൽ ഫസ്റ്റ് ഉടമ്പടിയിൽ ഞാൻ നല്ല ആത്മീയമായി വളർന്നായിരുന്നു. എനിക്ക് പരിശുദ്ധ കുർബാനയിലും ബൈബിൾ വായിക്കുമ്പോഴും എല്ലാം നല്ലൊരു തീഷ്ണതയുണ്ടായിരുന്നു. അതെല്ലാം മാറി ഞാൻ നേരെ ഡൗണായി. അപ്പം സൺഡേ പോലും പള്ളി വളരെ മടിച്ചായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. കുടുംബ പ്രാർത്ഥനയിലാണെങ്കിലും വന്നിരിക്കും, കടമ നിർവഹിക്കും, അങ്ങനെയൊന്നും അല്ലായിരുന്നു. ആദ്യത്തെ ഉടമ്പടി എടുത്തപ്പോൾ വളരെ തീഷ്ണതയോടെ കൊച്ചുങ്ങളെയൊക്കെ വിളിച്ചിരുത്തി വചനം വരെ പഠിപ്പിച്ച് അത്ര രീതിയിൽ നിന്നിരുത്തി ഞാൻ വളരെ ഡൗണായിപ്പോയി. അപ്പം 2023 ഡിസംബർ 31-ാം തീയതി ഞാനിങ്ങനെ വിചാരിച്ചു, എനിക്ക് ഇനിയും ആത്മീയതയിലാവണം, എനിക്ക് ദൈവമായിട്ട് അടുക്കണം, ഇനി ഞാൻ എന്ത് ചെയ്യും? അങ്ങനെ ഇരുന്നപ്പം എനിക്ക് പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വന്നു ഉടമ്പടി എടുക്കാം. അതുവരെയും ആ ഒരു ഗ്യാപ്പിനിടയ്ക്ക് ഉടമ്പടി എന്നുള്ളൊരു വാക്കോ ഇടയ്ക്ക് യൂട്യൂബിലൊക്കെ അച്ഛൻ്റെ ധ്യാനമൊക്കെ ഞാൻ ഇടയ്ക്ക് കേൾക്കും, സാക്ഷ്യങ്ങൾ കാണുമെങ്കിലും ഉടമ്പടി എടുക്കണമെന്നുള്ളൊരു തോന്നൽ പിന്നെ വരുന്നില്ലായിരുന്നു. കൂടുതലും ഞായറാഴ്ച മാത്രമേ ഞങ്ങൾക്ക് അവധിയുള്ളൂ. അപ്പം ഇവിടെ പണ്ട് നേരത്തെ ചൊവ്വാഴ്ചകളിൽ വന്ന് ധ്യാനം കൂടണമെന്ന് മസ്റ്റായിരുന്നു. അപ്പം അങ്ങനെ വരാൻ പറ്റാത്തത് കൊണ്ട് തന്നെയാണ് ഞാൻ പിന്നെ അതിനെപ്പറ്റി ചിന്തിക്കാതിരുന്നത്. അങ്ങനെ വന്നപ്പോഴത്തേനും ഞാൻ 2023 ഡിസംബർ 31-ന് തീരുമാനിച്ചു, ജനുവരി 1-ന് ഞാൻ ഉടമ്പടി എടുക്കും, ഓൺലൈൻ ഉടമ്പടി. എനിക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് അങ്ങനെ ഓൺലൈൻ ഉടമ്പടി എടുത്തു. എടുത്തപ്പം ഞാൻ കൂടുതൽ എൻ്റെ അമ്മയുടെ രോഗസൗഖ്യം, ആത്മീയമായി വളരണം, അങ്ങനെ എൻ്റെ കസിൻ്റെ രോഗസൗഖ്യം, ഇതൊക്കെയാണ് വെച്ചത്. പക്ഷേ 6 എണ്ണം വെച്ച് കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ചിന്തിക്കുന്നത്, ദൈവമേ, എനിക്ക് ഏറ്റവും ആവശ്യമുള്ള കാര്യം വെച്ചിട്ടില്ലായിരുന്നു. അതായത് എനിക്ക് ഭയങ്കരമായിട്ട് നിർത്താതെ ചുമ വരും. ആ ചുമ വരുന്ന സമയത്ത് യൂറിൻ ഇങ്ങനെ പാസ് ചെയ്ത് പോകുമായിരുന്നു. അത് കൂടുതലും വൈകുന്നേര സമയങ്ങളിലാണ്. ഇപ്പം കടയിലൊക്കെ പോകുമ്പോൾ ഞാൻ ഒത്തിരി പാർട്സൊക്കെ വെച്ചുകൊണ്ട് പോകും. കാരണം വെച്ചാൽ ആർക്കും ഒരു ബുദ്ധിമുട്ട് വരരുതല്ലോ അതിനു വേണ്ടി. എങ്കിലും കൂടുതലും വൈകുന്നേരം ഒരു തണുപ്പ് വരുന്ന സമയമാകുമ്പോഴത്തേനും ഭയങ്കരമായിട്ട് നിർത്താതെ ചുമ വന്നിട്ട് ഇങ്ങനെ യൂറിൻ പോകുന്നൊരവസ്ഥയായിരുന്നു. അത് വേറെ ആരോടും ഞാൻ പറഞ്ഞിട്ടില്ല, എൻ്റെ ഹസ്ബൻഡിന് മാത്രമേ ആയിരുന്നുള്ളൂ. ഞാൻ 3-4 ഡ്രസ്സൊക്കെ മാറുമായിരുന്നു രാത്രിയിൽ. ഭയങ്കര വിഷമിച്ചു. ഹോസ്പിറ്റലിൽ പോകാൻ ഭയങ്കര മടി. അങ്ങനെ വന്നപ്പോഴത്തേനും അതെങ്ങനെ ചെന്ന് പറയും എന്നുള്ളൊരു അങ്ങനെ ഒരു ചിന്തയൊക്കെ മനസ്സിൽ. അങ്ങനെ വന്നപ്പോൾ ഓൺലൈൻ ഉടമ്പടി ഞാൻ വെച്ചില്ല. ആദ്യം ഞാൻ ഓർത്ത് ഇത്രയും വലിയൊരു കാര്യം എനിക്ക് ഉണ്ടായിട്ട് ഞാൻ അത് മാത്രം വെച്ചില്ലല്ലോ എന്ന്. പക്ഷേ എൻ്റെ അമ്മയ്ക്കറിയായിരുന്നു എനിക്ക് ഏറ്റവും ആവശ്യമുള്ള കാര്യം എന്താണെന്ന്. ഞാൻ ഒരു മെഡിസിനും ചെയ്തില്ല. ആ ഓൺലൈൻ ഉടമ്പടി എടുത്ത് ഒരു 1-2 ആഴ്ചക്കകം തന്നെ എൻ്റെ അത് പൂർണ്ണമായിട്ട് നിന്ന് പോയി. ആ നിർത്താതെയുള്ള ചുമയും നിന്നു, ആ യൂറിൻ പാസ് ചെയ്യുന്ന അവസ്ഥയും എനിക്ക് പിന്നെ ഇതുവരെ വന്നിട്ടില്ല. പിന്നെ അതായിരുന്നു എനിക്ക് ആ ഓൺലൈൻ ഉടമ്പടി കിട്ടിയ ഒരു വലിയൊരു അനുഗ്രഹം. പിന്നെ അതുകൂടാതെ ഞാൻ പിന്നെ 2024 മാർച്ച് 17-ന് ഇവിടെ വന്നിട്ട് തീർത്ഥാടക ഉടമ്പടി എടുത്തു. ആ ഉടമ്പടി എടുക്കാൻ വരുന്നതിന് മുമ്പേ എനിക്കൊരു ചിന്ത വന്നു. ഞാൻ നേഴ്സിംഗ് ഒക്കെ പഠിച്ചു 11 വർഷത്തോളം വർക്ക് ചെയ്ത ആളാണ്. ഇന്ന് ഞാനിപ്പോൾ ഈ സ്നാക്സൊക്കെ ഉണ്ടാക്കി അങ്ങനെ ജീവിക്കുവാണ്. സത്യത്തിൽ ഞങ്ങൾക്ക് സാമ്പത്തിക പ്രശ്നങ്ങൾ വലുതായിട്ടില്ലെങ്കിലും ഞങ്ങൾക്ക് വീട് വേണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം തന്നെ ബന്ധുക്കളൊക്കെ കുറ്റപ്പെടുത്തുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്, നീ എന്നെ പഠിക്കാത്തതെന്ന് ചോദിച്ചിട്ട് എല്ലാവരും ചോദിക്കും. നേഴ്സാന്ന് പറയുമ്പോൾ എല്ലാവരും ചോദിക്കും, ഇപ്പം വിദേശത്ത് പോകാമല്ലോ, പിന്നെ എന്താ ട്രൈ ചെയ്യാത്തതെന്ന് ചോദിക്കും. അപ്പം പക്ഷെ ഞാൻ എപ്പോഴും എൻ്റെ അമ്മയുടെ കാര്യം ഓർത്തിട്ടാണ് പോകാൻ മടിച്ചു നിന്നത്. കുട്ടികളെ ആണെങ്കിലും ഹസ്ബൻഡിനെ ഏൽപ്പിക്കാം, പക്ഷെ അമ്മേനെ എനിക്ക് ആരെയും ഏൽപ്പിക്കാൻ പറ്റത്തില്ല. പെട്ടെന്നാണ് ചിലപ്പം ഫിറ്റ്സ് വന്ന് വീഴുന്നത്, ഓർമ്മയില്ലാതെ വീഴും. അതുകൊണ്ട് ഞാൻ വന്ന വഴിക്ക് മുഴുവൻ പ്രാർത്ഥിച്ചുകൊണ്ട് വന്നു, അമ്മേ മാതാവേ, ഞാൻ ഈ നേഴ്സിങ് ചെയ്യണമെന്നാണ് നീ ആഗ്രഹിക്കുന്നതെങ്കിൽ നീ അതിനെനിക്കൊരു ഉത്തരം തരണം, അതല്ല ഇതാണെങ്കിൽ അങ്ങനെ അങ്ങനെ വന്ന് ഞാനിവിടെ വന്ന് ഓൺലൈൻ ഫസ്റ്റ് ഉടമ്പടി ക്ലാസ് കേട്ടപ്പം അച്ഛൻ പറയുകയാണ്, ഓരോ മാതാപിതാക്കളെയും നോക്കാൻ മടിയായിട്ട്, പ്രായമായവരെ നോക്കാൻ മടിയായിട്ട് ഓരോരുത്തർ നമ്മൾ ഉടമ്പടി എടുക്കുന്നു പുറത്തേക്ക് പോകാൻ വേണ്ടി, അതൊന്നും ദൈവം അംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴത്തേനും എനിക്കുള്ളൊരു ഉത്തരമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം ഞാൻ പിന്നെ നേഴ്സിംഗ് എന്നുള്ള ഇത് തന്നെ ഞാൻ മറന്നു, കാരണം അതെനിക്ക് ചെയ്യാൻ പിന്നെ തോന്നുന്നില്ലായിരുന്നു. പിന്നെ അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോയി. അങ്ങനെ പോയപ്പോൾ ആ ഉടമ്പടി ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന കട നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്നപ്പം അവരവിടുന്ന് മാറാൻ പറഞ്ഞു. അത് വാടകയ്ക്കെടുത്ത കടയായിരുന്നു. അത് വേറെ സ്ഥലത്തേക്ക് മാറിയപ്പോഴത്തേനും വളരെ പകുതിയോളം ഞങ്ങളുടെ കച്ചവടം കുറഞ്ഞു പോയി. പിന്നെ ഞാൻ തീർത്ഥാടക ഉടമ്പടി വന്ന് എടുത്തപ്പം വെച്ചായിരുന്നു ഞങ്ങളുടെ ഇത് വരുമാനമാർഗ്ഗം ഇതേ ഉള്ളൂ മാതാവേ, നീ തന്നെ ഞങ്ങളെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ്. പക്ഷേ ഇന്ന് വരെയും ഞങ്ങൾക്ക് ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നടന്നു പോകുന്നുണ്ട്. പിന്നെ വേറെയുള്ളത് ഞാൻ ഓൺലൈൻ LIGHT A CANDLE prayer എനിക്ക് എന്തോ ഒരു വിശ്വാസക്കുറവായിരുന്നു. കാരണം LIGHT A CANDLE prayer ഇട്ടാൽ എങ്ങനെ മാതാവ് കാണും, അങ്ങനത്തെ ഒരു ചിന്തയൊക്കെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഞാൻ ആരോടും പറഞ്ഞിട്ടൊന്നുമില്ല, പക്ഷെ മനസ്സിലെപ്പോഴും ഒരു ചിന്തയായിരുന്നു. അങ്ങനെ വന്നപ്പോഴത്തേനും എനിക്കാണെങ്കിൽ 40 വയസ്സ് കഴിഞ്ഞപ്പോൾ തൊട്ട്, എനിക്കിപ്പോൾ 42 വയസ്സാകുന്നു. 40 വയസ്സ് കഴിഞ്ഞപ്പം തൊട്ട് എനിക്ക് ഹെവി ബ്ലീഡിങ് പീരീഡ്സ് നിന്നു. അപ്പം ഞാൻ ഓർത്തു അത് പീരീഡ്സ് നിൽക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ളതാണെന്ന് വിചാരിച്ചു. പക്ഷേ ഒരു 3-4 മാസം കഴിഞ്ഞപ്പം പീരീഡ്സ് വന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പം തൊട്ട് 3, 4, 5 ദിവസം വന്നുകൊണ്ടിരുന്ന പീരീഡ്സ് അത് നോർമലായിട്ട് എനിക്കൊരു പ്രശ്നങ്ങളും പീരീഡ്സിൽ ഇല്ലാത്ത ഒരാളായിരുന്നു. അത് 10 15 ദിവസം ഭയങ്കര ഹെവി ബ്ലീഡിങ് ആയിരുന്നു എനിക്ക് വന്നുകൊണ്ടിരുന്നത്. അപ്പം എനിക്കത് എന്താ ചെയ്യേണ്ടതെന്ന് പോലും അറിയത്തില്ലാത്ത അവസ്ഥയായി. അതും ഭയങ്കരമായിട്ട് ഞാൻ ബുദ്ധിമുട്ടി. പക്ഷേ എങ്കിലും ഞാൻ വിശുദ്ധ കുർബാനയിലും എല്ലാത്തിലും ഞാൻ പോകാതെ ഇരുന്നിട്ടില്ല, ഞാൻ എല്ലാത്തിലും പോകും. പക്ഷേ എങ്കിലും ഭയങ്കര അസ്വസ്ഥതയായിരുന്നു. അങ്ങനെ ഞാൻ ലൈറ്റ് എന്താ ചെയ്യേണ്ടതെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ ഉടമ്പടി പുതുക്കുന്ന സമയമായിട്ടില്ല. ഒരു ദിവസം ഞാൻ വിചാരിച്ചു LIGHT A CANDLE prayer ഇടാം. അങ്ങനെ ഞാൻ LIGHT A CANDLE prayer ഒരു ഉച്ച സമയത്താണ് ഇട്ടത്. ആ ഉച്ച സമയത്ത്, അതായത് ഇപ്പോൾ ഒരു 5-6 മാസമായിട്ടുണ്ട്. ആ ഒരു ഉച്ച സമയത്ത് ഇട്ടത് തൊട്ട് ഇന്ന് വരെ എനിക്ക് ഹെവി ബ്ലീഡിങ് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടായിട്ടില്ല. നോർമലായിട്ട് തന്നെയാണ് എൻ്റെ പീരീഡ്സ് വരുന്നത്. അതെനിക്ക് ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് മാതാവ് തന്നത്.
പിന്നെ എനിക്ക് ഞാൻ മാതാവിൻ്റെ അടയാളങ്ങൾ എനിക്ക് പല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. അത് ഞാനൊരു ദിവസം സാക്ഷ്യങ്ങളൊക്കെ ഞാൻ കൃത്യമായി കേൾക്കും. ഞങ്ങൾ കടയിൽ ജോലി ചെയ്യുമ്പം സാക്ഷ്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ആ സമയത്ത് ഒരു കൊച്ച് ഇങ്ങനെ സാക്ഷ്യം പറയുവാണ്, അതിന് വിദേശത്ത് പോകാനുള്ള ഒരു പേപ്പർ ശരിയാവാഞ്ഞിട്ട് അത് വിഷമിച്ച് പോയപ്പം ആ കൊച്ച് മഴവില്ല് കണ്ടു. അപ്പം അതിന് സന്തോഷമായി. അപ്പം അച്ഛനിവിടെ അത് വിശദീകരിച്ച് പറയുമായിരുന്നു. അപ്പോൾ പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, മഴവില്ലെന്ന് പറയുന്നത് ഉടമ്പടിയുടെ സ്ഥിരീകരണമാണ്, നമ്മൾ ചെയ്ത ഉടമ്പടി കാണുന്നുണ്ട്, ദൈവം കാണുന്നുണ്ടെന്നുള്ളതിൻ്റെ ഒരു അടയാളമാണെന്ന്. അപ്പം ഞാനിങ്ങനെ പറയുകയാണ്, ഞാനെല്ലാം ചെയ്തിട്ടും എനിക്കൊരു അടയാളം പോലും. അങ്ങനെ ഞാൻ എപ്പോഴും പറയും, എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന കൊച്ചിനോട് ഞാൻ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും, എനിക്ക് ഒരു അടയാളം കിട്ടുന്നില്ലല്ലോ, എനിക്കൊരടയാളം കിട്ടുന്നില്ല, എപ്പോഴും പരാതി. അപ്പം അങ്ങനെ പറഞ്ഞു. അപ്പോൾ ആ കൊച്ചു പറഞ്ഞു, സാരില്ല ചേച്ചി, ചേച്ചി എല്ലാം ചെയ്യുന്നുണ്ടല്ലോ, അപ്പം അത് കിട്ടും എന്ന് പറഞ്ഞാൽ അതെന്നെ ആശ്വസിപ്പിച്ചു. പക്ഷേ ഞാൻ എപ്പോഴും ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും, എനിക്കൊരടയാളം തരുന്നില്ല, എനിക്ക് ഓരോ സാക്ഷ്യം കേൾക്കുമ്പോൾ ഇത് തന്നെ പറയും. അന്ന് വൈകുന്നേരം ഞാൻ മഴവില്ല് ഇനി എന്ന് കാണാനാ, ഇത്ര ഞാൻ ഇതുവരെ ഒരു മഴവില്ല് ചെറുപ്പത്തിലെങ്ങാണ്ട് കണ്ടിട്ടുള്ളൂ, ഇപ്പോഴൊന്നും കാണുന്ന പോലും ഇല്ലെന്നൊക്കെ ഞാൻ പറഞ്ഞു. അന്ന് വൈകുന്നേരം ഞാൻ വീട്ടിലിരുന്നപ്പം എൻ്റെ പിള്ളേർ ഓടി വന്നിട്ട് പറഞ്ഞു, വലിയൊരു മഴവില്ല, അമ്മയെ മഴവില്ല മഴവില്ലെന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. ഞാൻ ചെന്ന് നോക്കുമ്പോൾ വലിയൊരു മഴവില്ല, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെയും കണ്ടിട്ടില്ല അത്രയും ഭയങ്കര വലിപ്പത്തിൽ അത്രയും ബ്രൈറ്റായിട്ട് ഒരു മഴവില്ല് ഞാൻ കണ്ടു. അപ്പം എൻ്റെ മനസ്സിൽ തോന്നിയത്, എല്ലാവരും പറയും അവരുടെ കാര്യങ്ങൾ നടക്കുന്നതിന് മുമ്പുള്ള ഒരു സൈനായിട്ടാണ് മഴവില്ല് കാണുന്നത്. ഞാൻ എന്നെ കാണുന്നില്ലല്ലോ കാണുന്നില്ലല്ലോ മാതാവേ എന്ന് പറഞ്ഞപ്പോഴാണ് എന്നെ മാതാവ് നിന്നെ ഞാൻ കാണുന്നുണ്ടെന്ന് കാണിക്കാൻ വേണ്ടി എന്നെ മഴവില്ല് കാണിച്ചു തന്നത്. അതിൽ പിന്നെ ഇതുവരെ ഞാൻ ഒരു പരാതിയും പറഞ്ഞിട്ടില്ല, ഒരടയാളം എനിക്ക് വേണ്ട, അല്ലാതെ തന്നെ എനിക്കറിയാം ഞാൻ പറയുന്ന പ്രാർത്ഥനകളൊക്കെ ദൈവം എന്നെ കേൾക്കുന്നുണ്ടെന്ന്. പിന്നെ ഒരു ദിവസം വിശുദ്ധ കുർബാനയ്ക്ക് പോകാൻ വേണ്ടി എഴുന്നേറ്റ്, എല്ലാ ദിവസവും പോകുമായിരുന്നു. എഴുന്നേറ്റപ്പം ഭയങ്കര ഇടിയും മഴയായിരുന്നു, അപ്പം കാറ്റും. അപ്പം എൻ്റെ കൂടെ വരുന്ന ചേച്ചി എന്നോട് പറഞ്ഞു, ഫോൺ വിളിച്ചു. ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്നപ്പോഴാണ് ചേച്ചി എന്നെ വിളിക്കുന്നത്. അപ്പോൾ ചേച്ചി എന്നോട് പറഞ്ഞു, മഞ്ജു എന്നാണ് എന്നെ വീട്ടിൽ വിളിക്കുന്നത്, മഞ്ജു ഞാൻ വരുന്നില്ല, ഭയങ്കര ഇടിയും മഴയാണെന്ന്. അപ്പം ഞാൻ ആ തിരി കിടത്തിയിട്ടില്ലായിരുന്നു. അപ്പം ഞാനിങ്ങനെ മനസ്സിൽ വിചാരിച്ചു, ഞാനിനി എങ്ങനെ പോകും, ആരുമില്ലാതെ, ഇരുട്ടുണ്ട്, ചില സമയത്ത് മോൻ വരും കൂടെ, പക്ഷെ അവനെ അന്ന് വിളിച്ചുമില്ല മഴയായതുകൊണ്ട്. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴത്തേനും ഞാൻ ഇതെല്ലാം ഓർത്തുകൊണ്ടിരുന്ന് ഞാൻ എന്നാൽ ഞാനും ഇന്ന് പോകുന്നില്ല എന്ന് വിചാരിച്ചിട്ട് ചുമ്മാ നോക്കിയപ്പം ആ തിരിയിൽ ഒരു ഹാർട്ട് ഷേപ്പ്, ആദ്യമായിട്ട് എനിക്ക് ഞാൻ തിരിയിൽ അങ്ങനെ ഒരു ഇത് വരുന്നത്. അത് വന്നപ്പോഴത്തേനും ഞാൻ മാതാ, അപ്പം ഞാനിങ്ങനെ ഓർത്ത് ഇത് തിരുഹൃദയമാണോ, എല്ലാവരും പറയും, ചിലർ പറയും തിരുഹൃദയം വന്നു അങ്ങനെയൊക്കെ വന്നപ്പോൾ ഇത് എന്നായിരിക്കും ഇങ്ങനെ വന്നതെന്ന് ചോദിച്ചപ്പോഴത്തേനും ഞാൻ ആ ഫോട്ടോ എടുത്തു. ഫോട്ടോ എടുത്ത് ഒന്നുകൂടെ ഒന്ന് നോക്കിയപ്പം മാതാവ് ഇങ്ങനെ എൻ്റെ ഈ വീട്ടിൽ ഒരു മാതാവിൻ്റെ രൂപം ഉണ്ടായിരുന്നു. അപ്പം മാതാവ് ഇങ്ങനെ നെഞ്ചത്തേക്ക് ഇങ്ങനെ കൈ കാണിച്ചിട്ട് ആ തിരിയിലോട്ട് ഇങ്ങനെ നോക്കുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പം ഞാൻ മനസ്സിലാക്കുന്നത് മാതാവിൻ്റെ വിമലഹൃദയമാണ് എന്നെ കാണിച്ചു തന്നതെന്ന്. പിന്നെ ഞാൻ ആദ്യമായി കാരുണ്യപ്രവൃത്തി കാരുണ്യപ്രവൃത്തി ചെയ്യാൻ പോയ സമയത്ത് ഞാൻ കാരുണ്യപ്രവൃത്തി പോയി ചെയ്യുന്നില്ലായിരുന്നു, ആരും കൂടെ ഇല്ലാത്തതുകൊണ്ട്. എങ്ങനെ വന്ന് വരുന്നവർക്ക് ചെയ്യും, അങ്ങനെയായിരുന്നു. ഒരു ദിവസം ആദ്യമായിട്ട് ഞാൻ ചെയ്യാൻ പോയ സമയത്ത് ഓട്ടോയിൽ ഒരു ചേച്ചിയുടെ കൂടെയാണ് പോയത്. ഓട്ടോയിൽ കയറിയപ്പം തൊട്ട് എനിക്ക് ഭയങ്കര സുഗന്ധം വരുന്നു. അങ്ങനെ വന്നപ്പോൾ ഞാൻ ചേച്ചിയോട് ചോദിച്ചു, ചേച്ചി എന്തെങ്കിലും സുഗന്ധം വരുന്നുണ്ട്? മുല്ലപ്പൂവിൻ്റെ മണമല്ല, വേറൊരു ഭയങ്കര ഈ പെർഫ്യൂം കുപ്പിയൊക്കെ പൊട്ടുന്ന ഒരു ഇത് പൊട്ടിക്കഴിയുമ്പോഴുള്ള ഭയങ്കര സ്മെൽ. അങ്ങനെ വന്നപ്പോൾ ഞാൻ ചേച്ചി പറഞ്ഞു എനിക്കൊരു സ്മെല്ലും വരുന്നില്ല. അപ്പോൾ ഞാൻ ചേച്ചിയോട് ചോദിച്ചു, ചേച്ചിക്ക് മൂക്കിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ, അല്ല ജലദോഷം? അപ്പോൾ ഒന്നുമില്ലാന്ന് പറഞ്ഞു. ഓട്ടോക്കാരനോട് ചോദിച്ചു, ചേട്ടൻ ഇതിനകത്ത് എന്തെങ്കിലും പെർഫ്യൂം അടിച്ചിട്ടുണ്ടോ? ഇല്ല, ഒന്നുമില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിവിടെ ആദ്യം വന്നപ്പം പറഞ്ഞിരുന്നത് എനിക്ക് മുല്ലപ്പൂവിൻ്റെ മണം വേണ്ട, കാരണം ഇവിടെ എല്ലാം മുല്ലപ്പൂവിൻ്റെ മണമാണ്. അപ്പം മാതാവിൻ്റെ അടുത്ത് വരുന്നെങ്കിൽ വേറൊരു മണത്തിൽ വന്നാൽ മതിയെന്ന്. മുല്ലപ്പൂവിൻ്റെ മണമല്ല എനിക്ക് കിട്ടിയത്. ഞാൻ ആ ഓർഫനേജിൽ പോയി തിരിച്ച് വരുന്നോടം വരെ എനിക്ക് ആ മണം വന്നു. എനിക്ക് ഭയങ്കര തലവേദനയായിരുന്നു, ഭയങ്കരമായ മണം, സുഗന്ധം വന്നിട്ട്. അങ്ങനെ 3 അടയാളങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം ഞാനിവിടുന്ന് പത്രം വാങ്ങിച്ചുകൊണ്ട് പോയി ബസ് സ്റ്റാൻഡ്, ബസ് സ്റ്റോപ്പ്, ഹോസ്പിറ്റലുകൾ അങ്ങനെ എല്ലായിടത്തും കൊടുക്കും. പ്രാർത്ഥിച്ച് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പോകും. കാരുണ്യ പ്രവർത്തികൾ, എല്ലാ ഹോസ്പിറ്റലുകൾ, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി രോഗികളെ കാണും. അവർക്ക് വേണ്ട പറ്റുന്ന പോലെ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ചെയ്യും. പിന്നെ മരുന്ന് വാങ്ങിക്കാൻ കാശില്ലാത്തവർക്ക്, ഡ്രസ്സില്ലാത്തവർക്ക്, അങ്ങനെ എന്നെക്കൊണ്ട് പറ്റുന്നത് പോലെയുള്ള എല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. പിന്നെ രണ്ടാഴ്ചയിലൊരിക്കൽ കുമ്പസാരിക്കും. ഓൺലൈൻ ഉടമ്പടി ലൈവായിട്ട് തന്നെ ഞാൻ കടയിൽ വെച്ച് തന്നെ കാണും. പിന്നെ സാക്ഷ്യങ്ങൾ കാണും, ഷെയർ ചെയ്യും. പിന്നെയുള്ളത് ഡെയിലി ബ്രെഡ്. പിന്നെ എൻ്റെ ഭർത്താവിന് കൈയുടെ റിസ്റ്റിന് ഭയങ്കരമായിട്ട് അതികഠിനമായ വേദനയുണ്ടായിരുന്നു. അത് 6 മാസത്തോളം ആയിട്ടായിരുന്നു ആ പറഞ്ഞിരുന്നത്. അപ്പം ഞാൻ ഉടമ്പടി തൈലമൊക്കെ തേക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അത് ഇടയ്ക്ക് കുറയും പിന്നെ വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞപ്പം തൊട്ട് ഇപ്പം ആ വേദന തീരെയില്ല, നന്നായിട്ട് മാറിയിട്ടുണ്ട്. ഒരു സാധനം വെയിറ്റൊന്നും എടുക്കാൻ പറ്റുന്നില്ലായിരുന്നു. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ കിണറ്റിൽ ഈ വേനൽക്കാലത്ത് വെള്ളമില്ല. അപ്പോൾ പൈപ്പ് വെള്ളം കുടിവെള്ളമാണ് വരുന്നത്. ഞങ്ങളുടെ അങ്ങോട്ട് വരുന്ന വെള്ളത്തിന് മാത്രം എപ്പോഴും ഒരു ബ്ലോക്കാണ്. ഞങ്ങൾ 2 വീട്ടുകാർക്ക് വെള്ളം കിട്ടത്തില്ല, ബാക്കി എല്ലാവർക്കും നല്ലതായിട്ട് വെള്ളം കിട്ടും. അപ്പോൾ എന്താണ് ബ്ലോക്ക് എന്നുള്ളത് ഓപ്പറേറ്റർക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ലായിരുന്നു. ആ ചേട്ടൻ ഒത്തിരി വന്ന് നോക്കുമ്പോഴൊന്നും ആ വെള്ളം എവിടെയാണ് ബ്ലോക്കെന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞാൽ പുള്ളിക്കാരൻ പോവും. അങ്ങനെ ഞാൻ ഉടമ്പടി ഉപ്പ് ഇട്ട് പ്രാർത്ഥിച്ച് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. അങ്ങനെ ഇപ്പം ഞങ്ങൾക്ക് വെള്ളം വരാൻ തുടങ്ങി. ആ ചേട്ടനോട് ചോദിച്ചപ്പം ബ്ലോക്ക് എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ ചേട്ടന് പറ്റിയിട്ടില്ല. പക്ഷേ ഞങ്ങൾക്കിപ്പോൾ ആ ബ്ലോക്ക് മാറി വെള്ളം വരാൻ തുടങ്ങി. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും ഞാൻ 1000 നന്ദി അറിയിക്കുന്നു.
ജോബിൻ്റെ പുസ്തകം 14-ാം അധ്യായം 7 മുതൽ 9 വരെ തിരുവചനങ്ങൾ. വൃക്ഷത്തിന് പ്രത്യാശയുണ്ട്, മുറിച്ചാൽ അത് വീണ്ടും തളിർക്കും, അതിന് പുതിയ ശാഖകൾ ഉണ്ടാകാതിരിക്കുകയില്ല. അതിൻ്റെ വേരുകൾ മണ്ണിനടിയിൽ പഴകിപ്പോയാലും അതിൻ്റെ കുറ്റി മണ്ണിൽ കെട്ടുപോയാലും വെള്ളത്തിൻ്റെ ഗന്ധമേറ്റാൽ അത് തളിർക്കുകയും ഇളം ചെടി പോലെ ശാഖ പുറപ്പെടുവിക്കുകയും ചെയ്യും.
മേരി മാത്യു എന്ന ഈ സഹോദരിയും കുടുംബവും വലിയ സന്തോഷത്തോടെ കുടുംബത്തിൽ ഓരോരുത്തർക്കും ലഭിക്കുന്ന വലിയ ഉടമ്പടി അനുഭവങ്ങളെ ഈ അൾത്താരയിൽ നന്ദിയോടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഉടമ്പടി തുടങ്ങുമ്പോൾ നാം കേൾക്കുന്ന ഒരു വിഷയം, 2019 ഉടമ്പടിയെടുത്ത കുടുംബമാണ്. പിന്നീട് ഒരല്പകാലം കഴിഞ്ഞപ്പോൾ സഹോദരി ഉടമ്പടിയിൽ നിന്ന് ഒന്ന് പിന്നോട്ട് പോയി, കാര്യങ്ങൾ മറന്നു, തീഷ്ണത കുറഞ്ഞു, എല്ലാം ഒന്ന് സാമട്ടിലായി. അപ്പോൾ കുറച്ച് പ്രശ്നങ്ങളും അതിനോടൊപ്പം കുടുംബത്തിനകത്ത് കയറി വരുന്നുണ്ട്. ഇത് ഉടമ്പടി ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു വിഷയമാണ്. ആദ്യം നമ്മൾ ഉടമ്പടി എടുക്കുവാൻ വരുന്നത് ആദിയോടും പ്രാർത്ഥനയോടും പൂർണ്ണ ശരണത്തോടും കൂടിയാവും. ക്ലാസ്സുകൾ കേട്ട് ഉടമ്പടി എടുത്ത് പോകുമ്പോൾ ആദ്യ ദിവസങ്ങളിലൊക്കെ ഒരു വിട്ടുവീഴ്ചയില്ലാതെ, കോംപ്രമൈസ് ഇല്ലാതെ നമ്മൾ ഉടമ്പടി ജീവിച്ചു കൊണ്ടിരിക്കും. എന്നാൽ കുറച്ച് നാൾ കഴിയുമ്പോൾ നമുക്കിതൊരു റൊട്ടീനാവും. അപ്പോൾ ചെയ്യുന്നുണ്ടോ? ചെയ്യുന്നുണ്ട്. എൻ്റെ ശരീരവും മനസ്സും ആത്മാവുമുണ്ടോ? അത് കാണണമെന്ന് നിർബന്ധമില്ല. അതിങ്ങനെ നടന്നു പോകുന്നു എന്ന രീതിയിൽ പോകാം. പിന്നീട് ആദ്യം കുറച്ച് നാൾ പുതുക്കിക്കൊണ്ടിരിക്കും. പിന്നീട് എന്തിനാ ഇനി പുതുക്കുന്നത്, മാതാവിനെ അറിയാമല്ലോ, യൂട്യൂബിൽ കാണുന്നുണ്ടല്ലോ, എല്ലാ കാര്യവും നടക്കുന്നുണ്ടല്ലോ, പ്രാർത്ഥിക്കാൻ വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. നമ്മൾ തന്നെ പലതരം എക്സ്ക്യൂസുകൾ പല രീതികളിൽ കണ്ടുപിടിച്ചുകൊണ്ട് ഉടമ്പടിയിൽ നിന്ന് എങ്ങനെ പുറകോട്ട് മാറാമെന്ന് നാം അറിയാതെ മാറിക്കൊണ്ടിരിക്കും. അങ്ങനെ ഉടമ്പടി ശരിക്കുമെന്ന് അന്ത്യശ്വാസം വലിക്കുന്നത് പോലെ നിൽക്കുന്ന സാഹചര്യം ഉണ്ടാവാം. ചിലതൊക്കെ ചരമമടയുകയും ചെയ്യും. എന്നാൽ ഉടമ്പടി കുറേ നാൾ നിങ്ങൾ വിട്ടുപേക്ഷിച്ച് പോയാലും പിന്നീട് ഒരിക്കലെടുത്താൽ അത് വീണ്ടും തളിർക്കുമെന്ന് ഈ കുടുംബം ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. നിങ്ങൾ ആദ്യം ദൈവാനുഭവത്തിൻ്റെ രുചി അറിഞ്ഞവരാണ്, അമ്മ മാതാവിൻ്റെ സ്നേഹം അനുഭവിച്ചവരാണ്. അമ്മ മാതാവ് കൈപിടിച്ചപ്പോൾ ആ കരം ചേർത്ത് പിടിച്ച് നടന്ന് ജീവിതത്തിൽ അമ്മയെ വിളിച്ചാൽ വിളി കേൾക്കുകയും കൂടെ നിൽക്കുകയും ചെയ്യുമെന്ന് ലോകത്തോട് പറയുവാൻ പറ്റുന്ന വിധത്തിൽ ദൈവാത്മാവിനാൽ നിറഞ്ഞവരുമാണ്. അതുകൊണ്ട് നമ്മുടെ സ്വാർത്ഥത കൊണ്ടോ അലസത കൊണ്ടോ മറ്റ് ലോക വിഷയങ്ങളിലുള്ള താല്പര്യക്കൂടുതൽ കൊണ്ടോ നമ്മൾ ഉടമ്പടിയിൽ വീണുപോയാലും എപ്പോഴാണോ ഒരു ഉണർച്ച വരിക, ആ ഉണർവിൽ തന്നെ എഴുന്നേറ്റ് വീണ്ടും ഉടമ്പടി ജീവിതം നിങ്ങൾ തുടരുവാൻ പുതുക്കുവാൻ തീരുമാനിച്ചാൽ നിങ്ങൾ കൃപയുടെ ലോകത്തിലേക്ക് വീണ്ടും പ്രവേശിക്കുകയാണ്. ഈ കുടുംബം 8ഓളം അനുഭവങ്ങളാണ് ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തിയത്.
മകൻ്റെ കാലിൻ്റെ വളവ് മരുന്നൊന്നും ചെയ്യാതെ അമ്മ മാതാവിൻ്റെ നേർച്ച വസ്തുക്കളുടെ പ്രയോഗത്താൽ മാത്രം പൂർണ്ണമായി സൗഖ്യപ്പെട്ടത് നിസ്സാരമായി ഇവിടെ സാക്ഷ്യപ്പെടുത്തി. എത്ര വർഷങ്ങൾ, എത്ര നാളുകൾ കുഞ്ഞുമായി കാല് നേരെയാകുവാൻ ആശുപത്രിയിൽ നടക്കണം. അമ്മയുടെ അരികിലേക്ക് മടങ്ങി വന്ന് ഉടമ്പടി ഒന്ന് ശക്തിപ്പെടുത്തുമ്പോൾ അത് രോഗത്തിൻ്റെ സൗഖ്യമായി ആ കുഞ്ഞിൻ്റെ ഒരുപക്ഷെ കാലിൻ്റെ വളവ് പോലും ഉടമ്പടിയിലേക്ക് കുടുംബത്തെ മടക്കിക്കൊണ്ടുവരുവാൻ കൊടുത്ത ഒരു ചെറിയൊരു തോണ്ടലാണ്. ആ തോണ്ട് കൃത്യമായി കിട്ടി. അതുകൊണ്ട് ആ കുടുംബം ഒരുമിച്ച് സന്തോഷത്തോടെ തിരികെ വന്നതിനെ ഒരുപക്ഷെ നമുക്ക് കാണാനാവും. സഹോദരിയുടെ തന്നെ വ്യക്തിപരമായ രണ്ട് വിഷയങ്ങൾ, അതൊന്ന് തുടർച്ചയായ കലശലായ ചുമയും അതിനോടൊപ്പം യൂറിൻ പോകുന്ന, അത് മറ്റുള്ളവരുടെ മുമ്പിൽ ഒത്തിരി തന്നെ തന്നെ അപമാനിതയാക്കും വിധം ക്ലേശം അനുഭവിക്കുന്ന, ഒത്തിരി തവണ വസ്ത്രം മാറേണ്ടി വരുന്ന ദുരിതം അനുഭവിക്കുന്ന വിഷയങ്ങൾ സൂചിപ്പിച്ചു. എന്നാൽ നിയോഗത്തിൽ എഴുതാൻ മറന്നുപോയെന്ന് അതിനോട് ചേർന്ന് തന്നെ പറയുന്നുണ്ട്. നിയോഗത്തിൽ എഴുതാത്തത് പോലും ഉള്ളിൽ നിന്ന് കണ്ണീരോടെ കൊടുക്കുന്ന നിയോഗങ്ങൾ അമ്മ മാതാവ് കണ്ട് സഹായിക്കുമെന്ന് മകളുടെ വാക്കുകൾ നമ്മളോട് പറയുകയാണ്. നീ നിന്റെ ഹൃദയത്തിൽ നിന്ന് ദൈവസന്നിധിയിലേക്ക് കൃപാസനം അമ്മയുടെ തിരുനടയിൽ നീ കൊടുക്കുന്നുണ്ടോ? ആ കൊടുക്കുന്നതിന് പോലും അതിന് പോലും കൃപ ലഭിക്കുവാൻ താമസമുണ്ടാവില്ലെന്ന് മകൾ പറഞ്ഞു. നിസ്സാരമായി അതെനിക്ക് സൗഖ്യപ്പെട്ട് കിട്ടി. മറ്റൊന്ന് ഹെവി ബ്ലീഡിങ്ങിനെ കുറിച്ചാണ് പറഞ്ഞത്. അത് ഈ രണ്ട് വിഷയത്തിലും മറ്റാരോടും ചെന്ന് പറയുവാനുള്ള മടി, സ്വയം നേഴ്സ് തന്നെയാണ്, മടി വരേണ്ട ഒരു കാര്യവുമില്ല. എങ്കിലും മറ്റുള്ളവരോട് തൻ്റെ ജീവിതത്തിൻ്റെ രോഗാവസ്ഥകൾ പറയുവാനുള്ള ഒരു ലജ്ജയും നാണക്കേടും അതുകൊണ്ട് ഇങ്ങനെ കൊണ്ടു നടക്കുന്ന രീതിയാണ് സഹോദരി പങ്കുവയ്ക്കുന്നത്. എന്നാൽ അമ്മയുടെ കരങ്ങളിലേക്ക് ആ വിഷയത്തെയും സമർപ്പിക്കുമ്പോൾ ആ സഹോദരി പറയുന്നുണ്ട്, ഇപ്പോൾ സാധാരണ പോലെയുള്ള പീരീഡ്സായി എനിക്കത് മാറിക്കിട്ടി, എൻ്റെ ആ വലിയ വേദനകളുടെ വിഷയങ്ങൾ മൊത്തമായി മാറിയെന്ന്. സഹോദരൻ്റെ റിസ്റ്റിലുണ്ടായിരുന്ന വേദന 6 മാസത്തോളം ഒരു ചെറിയ ഭാരവസ്തു പോലും എടുക്കുവാനാവാതെ ക്ലേശിച്ചത് ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിക്കുകയും പ്രത്യേകമായി നിയോഗത്തിലത് സമർപ്പിക്കുകയും ചെയ്തപ്പോൾ സൗഖ്യപ്പെട്ടത് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. സഹോദരി അതിനിടയിൽ ഒരു വാചകം പറഞ്ഞു, അത് ശ്രദ്ധിക്കേണ്ടതാണ്. 6 മാസം ഞാൻ ഉടമ്പടി തൈലം പൂശി, മാറ്റമൊന്നും ഉണ്ടായില്ല. വെറുതെ അത് പൂശി വെച്ച് അത് ചെയ്തോ ചെയ്തു, ചെയ്തില്ലേ ചെയ്തില്ല എന്ന രീതിയിൽ ഒരു കാരണവശാലും ഉടമ്പടി നേർച്ച വസ്തുക്കളെ പ്രയോഗിക്കരുത്. ഉടമ്പടി നേർച്ച വസ്തു പ്രയോഗിക്കുന്നുണ്ടോ, അതെന്തിനു വേണ്ടിയാണോ അത് നിശ്ചയം നമുക്ക് സാധിച്ചിരിക്കുമെന്ന മനസ്സിനോട് മനസ്സ് പറയുന്ന ഉറപ്പുണ്ടാവണം.
എന്നിട്ടേ ചെയ്യാവൂ. അതല്ലെങ്കിൽ 6 മാസമോ 6 വർഷമോ ആയാലും ഉടമ്പടി ക്രാക്കാവില്ല, ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപകാരമാവില്ല. വിശ്വാസത്തോടെ ഉപയോഗിക്കുന്നത് അത് സൗഖ്യത്തിനെങ്കിൽ സൗഖ്യത്തിന്, തടസ്സം മാറാനെങ്കിൽ തടസ്സം മാറുവാൻ, അത് അനുഗ്രഹിക്കപ്പെടുവാനെങ്കിൽ അനുഗ്രഹിക്കപ്പെടുവാൻ, വിജയിക്കുവാനെങ്കിൽ വിജയിക്കുവാൻ, എന്തിനാണോ അതിനിത് ഉപകരിക്കുമെന്ന് സംശയമില്ലാതെ പറയുമ്പോൾ മാത്രമേ അത് ആ നേർച്ച വസ്തു എന്ത് തന്നെയാണ്, ഉപ്പാവട്ടെ, തേനാവട്ടെ, ഉടമ്പടി തൈലമാവട്ടെ, കരത്തിൽ പിടിക്കുന്ന ഉടമ്പടി കാശുരൂപമാവട്ടെ, അത് നമുക്ക് സൗഖ്യത്തിന് സംരക്ഷണത്തിനുള്ള സഹായമാവൂ. അത് സഹോദരിയുടെ വാക്കുകളിൽ നിന്ന് നമ്മൾ ഓർത്തെടുക്കണം. വെറുതെ അത് അപ്ലൈ ചെയ്യുക, കുരിശടയാളം വരയ്ക്കുക, അതല്ല. It is not a routine, but it നമ്മളതിൽ നമ്മുടെ മനസ്സ് നിശ്ചയം കൊടുത്തുകൊണ്ട് ചെയ്യുന്ന പ്രവൃത്തിയാക്കുവാൻ ശ്രദ്ധിക്കണമെന്ന്. മറ്റൊന്നുകൂടി കുടുംബം പറഞ്ഞു, കച്ചവടത്തിലുണ്ടായ വരുമാനക്കുറവ് അമ്മയുടെ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ലഭിക്കുന്ന, അത് സ്റ്റേബിളായി പോകുവാൻ വേണ്ടി ലഭിക്കുന്ന കാര്യങ്ങൾ. കുടുംബം ഒരുമിച്ച് ഈ അൾത്താരയിൽ ഈ സാക്ഷ്യം പറയുമ്പോൾ അമ്മയോട് എത്ര കണ്ട് ഒട്ടിച്ചേരുന്നു, മാതാവിൽ എത്ര കണ്ട് ശരണപ്പെടുന്നു, മാതാവ് വഴി നടത്തുന്നതിനെ എത്ര കണ്ട് സന്തോഷത്തോടെ ജീവിതം സുരക്ഷിതമാക്കുന്നു എന്ന കുടുംബ ലോകത്തോട് വിളിച്ചു പറയുകയാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ വിഷയങ്ങൾ വ്യത്യസ്തമാവട്ടെ, ശരണപ്പെട്ടുകൊണ്ട് വിശ്വസ്തയോടെ ഉടമ്പടിയിൽ ജീവിക്കണം. യുക്തി കൊണ്ടല്ല അമ്മയുടെ സന്നിധിയിൽ നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കുകയും കാര്യങ്ങൾ കാണുകയും വേണ്ടത്. കുഞ്ഞിനെ പോലെ കരങ്ങളിൽ, അല്ലെ, ആര് വിളിച്ചാലും കരത്തിലേക്ക് ചായുന്ന കുഞ്ഞിനെ പോലെ അമ്മയുടെ കരങ്ങളിലേക്ക് നിഷ്കളങ്കമായി വിട്ടുകൊടുത്ത്, ഞാൻ ഇതാണ്, ജീവിതം ഇങ്ങനെയാണ്, എനിക്ക് ജീവിതം ഇങ്ങനെ മാറി വേണം, അതിനെന്നെ സഹായിക്കുവാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നൊരു എളിമ നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ ആ വിശ്വാസം ദൈവമഹത്വം ദർശിക്കുവാൻ നമ്മളെ സഹായിക്കും. ഈ കുടുംബത്തിന് ലഭിച്ചതുപോലെ നമ്മുടെ ജീവിതങ്ങളും ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടട്ടെ. അമ്മ മാതാവ് കരം പിടിക്കട്ടെ. ഈ അമ്മയുടെ സന്നിധിയിൽ ഈ സാക്ഷ്യം സമർപ്പിച്ചുകൊണ്ട് കരങ്ങളടിച്ച് നമുക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.